പിശാചുക്കളുടെ നേതാവായ ഇബ്ലീസിന് ധാരാളം മക്കളുണ്ടെന്നും ജിന്നുകൾ വിവാഹിതരാവുകയും അതുവഴി സന്താനോൽപാദനം നടക്കുകയും ചെയ്യുന്നുവെന്നും ഖുർആൻ സാക്ഷിയാണ്. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറയുന്നു, അഫതത്തഖിദൂനഹു വദുർരിയ്യതഹു ഔലിയാ മിൻ ദൂനി വഹും ലക്കും അദുവ്വും ബിഅസ ലിദ്ദാലിമീന ബദല. അപ്പോൾ നിങ്ങൾ ഇബ്ലീസിനെയും സന്തതികളെയും എന്നെ കൈയൊഴിഞ്ഞ് സഹായികളായി സ്വീകരിക്കുകയാണോ? അവർ നിങ്ങളുടെ വ്യക്തമായ ശത്രുക്കളാണ് കേട്ടോ. മനുഷ്യരെ പോലെ ജിന്നുകൾക്കിടയിലും ശാരീരിക ലൈംഗിക ബന്ധങ്ങൾ നിർവഹിച്ചു പോരുന്നുണ്ടെന്ന് ഖുർആനിലും ഹദീസിലും ഇതര പ്രമാണ ഗ്രന്ഥങ്ങളിലും വിവരിച്ചിട്ടുണ്ട്. സ്വർഗീയ സ്ത്രീകളെ ഖുർആനിൽ വർണ്ണിക്കപ്പെടുന്നത് ഇപ്രകാരമാണ്: ഫീഹിന്ന ഖാസിറാത്തു ത്വർഫി ലം യത്മിസ്ഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ. സ്വർഗവാസികൾക്കായി ദൃഷ്ടി നിയന്ത്രിക്കുന്നവരായ സ്ത്രീകളുണ്ടായിരിക്കും. അവർക്ക് മുമ്പ് മനുഷ്യനോ ജിന്നോ അവരെ സ്പർശിച്ചിട്ടില്ല, അഥവാ അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല. ഇബ്നു അബി ഹാത്തിം റളിയല്ലാഹു അൻഹു പറയുന്നു, മനുഷ്യരെ പോലെ ധാരാളം പേരെ ജിന്നുകളും പ്രസവിക്കുന്നുണ്ട്. ഒരു ജിന്നു സ്ത്രീ പത്ത് കുഞ്ഞുങ്ങളെ പ്രസവിക്കുമ്പോൾ ഒരു മനുഷ്യ സ്ത്രീ ഒരു കുഞ്ഞിനെ മാത്രമാണ് പ്രസവിക്കുന്നതെന്നാണ് പ്രമാണ ഗ്രന്ഥങ്ങളിൽ നിന്നും വ്യക്തമാവുന്നത്. അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു അൻഹു പറയുന്നു, നിശ്ചയം അള്ളാഹു മനുഷ്യനും ജിന്നിനും പത്ത് ഭാഗമായി വേർതിരിച്ചു. അവയിൽ ഒമ്പത് ഭാഗവും ജിന്നിനും ഒരു ഭാഗം മനുഷ്യനുമാണ്. അഥവാ മനുഷ്യരിൽ നിന്നും ഒരു കുഞ്ഞ് പ്രസവിക്കുമ്പോൾ ജിന്നുകളിൽ ഒമ്പതെണ്ണം പ്രസവിക്കപ്പെടുന്നു. അറുന്നൂറ് അറുന്നൂറ് കോടി മനുഷ്യർ ലോകത്തുണ്ടാവുമ്പോൾ ജിന്നുകൾ ലോകത്ത് അമ്പത്തിനാലായിരം കോടി അമ്പത്തിനാലായിരം കോടി ഉണ്ടാവുമെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു ശുഅബുൽ ഈമാൻ എന്ന ഗ്രന്ഥത്തിൽ വിവരിക്കുന്നു, സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇബ്ലീസ് ഇപ്രകാരം പ്രാർത്ഥിച്ചു, എന്റെ രക്ഷിതാവേ, നിശ്ചയം നീ ആദമിനെ സൃഷ്ടിച്ചു. എന്റെയും ആദമിന്റെയും ഇടയിൽ മനുഷ്യരെ കീഴ്പ്പെടുത്തുന്ന രീതിയിലുള്ള ശത്രുതയും സ്ഥാപിക്കണമേ. അപ്പോൾ അള്ളാഹു പറഞ്ഞു, അവരുടെ ഹൃദയങ്ങൾ നിന്റെ ഇരിപ്പിടങ്ങളാണ്. ഇബ്ലീസ് പറഞ്ഞു, ഇനിയും വല്ലതും വർദ്ധിപ്പിച്ചു തരൂ. അപ്പോൾ അള്ളാഹു പറഞ്ഞു, നിനക്ക് പത്ത് മക്കളുണ്ടാകുമ്പോൾ ആദമിന് ആദം സന്തതികൾക്ക് ഒരു കുഞ്ഞ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ജിന്നു പുരുഷനും മനുഷ്യ സ്ത്രീയും തമ്മിലും ജിന്നു സ്ത്രീയും മനുഷ്യ പുരുഷനും തമ്മിലും വിവാഹം നടന്ന സംഭവങ്ങൾ ചരിത്രത്തിലുണ്ട്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ജീവിച്ച ബൽഖീസ് രാജ്ഞിയുടെ മാതാവ് റൈഹാന എന്നു പേരുള്ള അവർ ജിന്നു സ്ത്രീയായിരുന്നുവെന്ന് അല്ലാമ ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മനുഷ്യർ ഇജടകളായി പിറക്കുന്നതിനു ചില ശാരീരിക ബന്ധത്തിലെ അരുതായ്മകൾ മുഖ്യ പങ്കുണ്ട്. ഷെയ്ഖ് തൊർബൂഷി തഹ്രീമുൽ ഫവായിഷ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, ഇജടകളിൽ ചിലർ ജിന്നുകളുടെ സന്താനങ്ങളാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം, അദ്ദേഹം പറയുന്നു, ഇജടകളിൽ ചിലത് ജിന്നുകളുടെ സന്താനങ്ങളാണ്. അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പ്രതിവ അവരോട് മറുപടി പറഞ്ഞു, പുരുഷൻ ആർത്തവമുള്ള സ്ത്രീയെ സമീപിക്കുന്നത് അള്ളാഹുവും റസൂലും നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഘട്ടത്തിൽ സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതോടൊപ്പം പിശാച് അവിടെ ശാരീരിക ഇടപെടൽ നടത്തിയാൽ അവർ ഗർഭിണിയായി പ്രസവിക്കുന്നത് നപുംസകങ്ങളെയായിരിക്കുമെന്നാണ്. മനുഷ്യ സ്ത്രീയുമായി ജിന്ന് പുരുഷൻ ശാരീരികമായി ബന്ധപ്പെട്ടാൽ വലിയ ശുദ്ധിയിൽ നിന്നും ശുദ്ധിയാവാൻ കുളിക്കണോ വേണ്ടയോ എന്ന ഒരു ചർച്ച കർമ്മശാസ്ത്രത്തിൽ പ്രസിദ്ധമാണ്. ഷെയ്ഖ് അബുൽ മആലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു സ്ത്രീ പറഞ്ഞു, ഒരു പുരുഷ ജിന്ന് എൻ്റെ അടുക്കൽ വരികയും ഒരു പുരുഷൻ സ്ത്രീയുമായി ബന്ധപ്പെടുന്നത് പോലെ എനിക്ക് അനുഭവപ്പെടുകയും ചെയ്യുന്നു എന്നാണ്. ആ സമയം ഹംബലി മദ്ഹബിലെ പണ്ഡിതനായ അദ്ദേഹം മറുപടി നൽകി, കുളിക്കേണ്ടതില്ല എന്നാണ് മറുപടി കൊടുത്തത്. കാരണം കുളിക്ക് കാരണമാകുന്ന ലിംഗപ്രവേശം, സ്ഖലനം എന്നിവ യഥാർത്ഥ രൂപത്തിൽ അനുഭവപ്പെടുന്നില്ല എന്നതാണ് കാരണമായി പറഞ്ഞത്. ഹനഫി മദ്ഹബിലെ ചില പണ്ഡിതരുടെ വീക്ഷണവും ഇത് തന്നെയാണ്. എന്നാൽ ഷാഫിഈ മദ്ഹബ് വീക്ഷണം കുളിക്കണമെന്നാണ്. ഇമാം സുയൂത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലിംഗപ്രവേശനം സാധ്യമായില്ലെങ്കിൽ തന്നെ ഒരാൾ ശാരീരികമായി ബന്ധപ്പെടുന്നുവെന്ന് അയാൾക്ക് അറിയില്ലല്ലോ. ലിംഗപ്രവേശനം സാധ്യമാകുമ്പോൾ മാത്രമേ ശാരീരികമായി ബന്ധപ്പെടുന്നു എന്ന് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് കുളിക്കണമെന്നുള്ളതാണ് ഷാഫി കർമ്മശാസ്ത്രം പറയുന്നത്. ബൽഖീസ് രാജ്ഞിയുടെ മാതാവ് ജിന്നി സ്ത്രീ ആയിരുന്നതിനാൽ മകൾ ബൽഖീസിന്റെ രണ്ട് പാദങ്ങളുടെയും അടിഭാഗം മൃഗങ്ങളുടെ കുളമ്പ് പോലെ തോന്നിയിരുന്നുവെന്നും രണ്ട് കാൽത്തണ്ടയിലും രോമങ്ങൾ ധാരാളമായി നിറഞ്ഞിരുന്നുവെന്നും തഫ്സീറുകളിൽ കാണാം. എന്നാൽ സുലൈമാൻ നബി അലൈഹി സ്വലാം അവരെ വിവാഹം ചെയ്തപ്പോൾ ഇത്തിൽ ഉപയോഗിച്ച് മുടി നീക്കിക്കളയാൻ ജിന്നുകളോട് സുലൈമാൻ നബി ആജ്ഞാപിച്ചു. പുരുഷ ജിന്നുകളുമായി മനുഷ്യ സ്ത്രീക്ക് ഇണചേർന്ന് സന്താനങ്ങൾ ഉണ്ടാവാമെന്നതിന് അലി റളിയല്ലാഹു അൻഹുവിന്റെ ജീവിത ചരിത്രത്തിൽ ഒരു സംഭവം പ്രസിദ്ധമാണ്. അബൂ സഈദ് ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ അലിയുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനോടൊപ്പം നെഹ്റുവാനിലെ ഹറൂറിയ യുദ്ധത്തിൽ പങ്കെടുത്തു. ദുല്യദ് എവിടെയെന്ന് അലി റളിയല്ലാഹു അൻഹു അന്വേഷിച്ചു. ജനങ്ങൾ പറഞ്ഞു, അദ്ദേഹം യുദ്ധത്തിൽ നിന്നും ഓടിപ്പോയിട്ടുണ്ട്. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ അദ്ദേഹത്തെ അന്വേഷിക്കുക. ഒടുവിൽ അന്വേഷിച്ച് അദ്ദേഹത്തെ കണ്ടെത്തി. അലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിച്ചു ചോദിച്ചു ഇദ്ദേഹത്തെ അറിയുന്നവർ ആരാണ്? അവരിലൊരാൾ പറഞ്ഞു, ഞങ്ങൾ അദ്ദേഹത്തെ അറിയും. അദ്ദേഹത്തിന്റെ ആരൊക്കെയുണ്ട്, ഉമ്മയുണ്ടോ ഉപ്പയുണ്ടോ, അവരെ കുറിച്ച് അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മാതാവ് ഇന്ന സ്ഥലത്തുണ്ട് എന്ന് പറയപ്പെട്ടു. മാതാവിനെ അലി റളിയല്ലാഹു അൻഹുവിന്റെ ആജ്ഞ പ്രകാരം കൊണ്ടുവന്നു. ഉമ്മയോട് അലി റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഇയാളുടെ പിതാവ് ആരാണ്? അവർ പറഞ്ഞു, പിതാവിനെ കുറിച്ച് എനിക്കറിയില്ല, എങ്കിലും ഒരു സംഭവം എനിക്കറിയാം. ജാഹിലിയ്യ കാലത്ത് മദീനയിൽ ഞാൻ ആട് മേയ്ക്കുന്ന സമയത്ത് ഒരു ഇരുണ്ട രൂപം വന്ന് എന്നെ കീഴ്പ്പെടുത്തി, എന്നെ ശാരീരികമായി ഞാനുമായി ബന്ധപ്പെട്ടു, അഥവാ എന്നെ ബലാത്സംഗം ചെയ്തു. അങ്ങനെ ഞാൻ ഗർഭിണിയായി. അങ്ങനെയുണ്ടായ കുഞ്ഞാണിത്.
മനുഷ്യൻ ജിന്നിനെ വിവാഹം ചെയ്യുന്നത് അനുവദനീയമാണെന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ ഭിന്ന അഭിപ്രായങ്ങളുണ്ട്. അബൂ ഉസ്മാൻ സഈദ് ബിനു അബൂ റാസി റളിയല്ലാഹു അൻഹു പറയുന്നത്, യമനിലെ ഒരു വിഭാഗം ജനങ്ങൾ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹുവിനോട് ജിന്നിനെ വിവാഹം ചെയ്യുന്നതിനെ കുറിച്ച് ചോദിച്ചുകൊണ്ടൊരു കത്തെഴുതി. കത്തിൽ ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്: ഇവിടെ ജിന്നുകളിൽപ്പെട്ട ഒരു ജിന്ന് ഒരു മനുഷ്യ സ്ത്രീയെ ഹലാലായ രീതിയിൽ വിവാഹം ചെയ്ത് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്, എന്ത് ചെയ്യും ഞങ്ങൾ? അനസ് റളിയല്ലാഹു അൻഹു മറുപടി എഴുതി, ഇതിൽ മതപരമായ തെറ്റ് ഞാൻ അറിയുന്നില്ല, പക്ഷേ ഗർഭിണിയായ ഈ സ്ത്രീയോട് നിന്റെ ഭർത്താവ് ആരാണെന്ന് ചോദിക്കുമ്പോൾ അവളുടെ മറുപടി ജിന്നാണെന്നായിരിക്കും. അതുവഴി ഇസ്ലാമിൽ ധാരാളം വിപത്തുകളും തെറ്റിദ്ധാരണകളും ദുഷ്പരിണാമ ഫലങ്ങളും ഉണ്ടാവും ഉണ്ടാവും മാത്രമല്ല ആ ആ സ്ത്രീക്കുണ്ടാകുന്ന കുഞ്ഞിനും ആ സ്ത്രീക്കുമൊക്കെ സാമൂഹികമായി വളരെ പ്രയാസങ്ങളൊക്കെ നേരിടേണ്ടി വരും. ഖതാദ റളിയല്ലാഹു അൻഹു, അസ്ലം റളിയല്ലാഹു അൻഹു എന്നിവർ ജിന്നുമായുള്ള വിവാഹം കറാഹത്താണെന്ന അഭിപ്രായക്കാരാണ്. ഹർബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ഒരിക്കൽ ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഒരാൾ കപ്പൽ യാത്ര ചെയ്യുമ്പോൾ കപ്പൽ തകർന്നു, ഒരു വിജനമായ ഒരു വിജനമായ സ്ഥലത്തെത്തി. അയാൾ അവിടെ ഒരു ജിന്നി സ്ത്രീയുമായിട്ട് അയാൾ പ്രേമത്തിലായി. അങ്ങനെ അവർ ആ ജിന്നി സ്ത്രീയെ വിവാഹം ചെയ്തു. ഇത് സാധുവാകുമോ? ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ജിന്നുമാ ജിന്നുമായുള്ള വിവാഹം കറാഹത്താണ്. ഹനഫി മദ്ഹബിലെ പ്രബല വീക്ഷണം ജിന്നും മനുഷ്യരും തമ്മിലുള്ള വിവാഹം അനുവദനീയമല്ലെന്നാണ്. ഹനഫി മദ്ഹബിലെ ഇമാമുമാരിൽ പ്രമുഖനായ ഷെയ്ഖ് ജമാലുദ്ദീൻ ഷിസ്താനി റളിയല്ലാഹു അൻഹു പറയുന്നു, മനുഷ്യനും ജിന്നും രണ്ടു വർഗമായതിനാൽ പ്രസ്തുത വിവാഹം അനുവദനീയമല്ല. അതിന് തെളിവായി ഉദ്ധരിക്കപ്പെടുന്നത് അള്ളാഹു ഖുർആനിൽ പറയുന്നു, ഒമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ. അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിൽ നിന്നും ഇണകളെ സൃഷ്ടിച്ചത് നിങ്ങൾ അവരിലേക്ക് അഭയം പ്രാപിക്കാനും സമാധാനമടയാനും വേണ്ടിയിട്ടാണ് എന്നാണ്. അപ്പോൾ മനുഷ്യവർഗം വേറെ ജിന്നുവർഗം വേറെയാണല്ലോ. ഇരുവർഗങ്ങൾക്കുമിടയിൽ വിവാഹബന്ധമുണ്ടോ എന്ന് സങ്കല്പിക്കപ്പെടുമ്പോൾ നിരവധി പ്രശ്നങ്ങൾ ഉയരുന്നുണ്ട്. സ്വന്തമായ താമസ സ്ഥലം, മനുഷ്യരൂപത്തിലില്ലാതെ അല്ലാതെയുള്ള പ്രത്യക്ഷപ്പെടൽ, വിവാഹത്തിനാവശ്യമായ വലിയ സാക്ഷികൾ, ജിന്നുകളുടെ ഭക്ഷണം തുടങ്ങിയ നിരവധി പ്രശ്നങ്ങൾ ഇതുവഴി ഉണ്ടാകുമെന്നാണ് ജിന്നുമായുള്ള വൈവാഹിക ബന്ധം ശരിയല്ലെന്ന വാദത്തിന് പ്രധാനമായി അതിനെ എതിർക്കുന്ന പണ്ഡിതന്മാർ ഉയർത്തുന്ന കാരണങ്ങൾ. ജിന്നുകളെ വിവാഹം ചെയ്യാൻ താല്പര്യമുള്ളവർ മുമ്പ് കാലങ്ങളിൽ ഉണ്ടായിരുന്നുവെന്നാണ് ചരിത്രം. നവ്യാനുഭൂതിയും വിസ്മയങ്ങളും നിറഞ്ഞ ലോകത്ത് ജീവിക്കാമെന്നതിനാൽ പലരും ഒരു ജിന്നു സ്ത്രീയെ ഭാര്യയായി നൽകണമേ എന്ന് പ്രാർത്ഥിക്ക പോലും ചെയ്തിരുന്നു. ഇമാം സുയൂത്ത് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു സംഭവം, സൈദുൽ അമ്മ എന്ന വ്യക്തി അള്ളാഹുവെ, എനിക്ക് നീ ഒരു ജിന്നു സ്ത്രീയെ നൽകണമേ ഭാര്യയായി, എന്നാൽ ഞാൻ അവളെ വിവാഹം ചെയ്യാം എന്ന് പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് ആരോ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഗുണഫലം, എന്ത് ഒരു ജിന്നിനെ ഭാര്യയായി കിട്ടിയത് നിങ്ങൾ നിങ്ങൾക്ക് എന്താണ് ഗുണമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവളുടെ യാത്രകളിലെല്ലാം അവളോടൊപ്പം സഹവസിക്കാമല്ലോ.
ജിന്നുകളിലും മനുഷ്യരെ പോലെ വിഭിന്ന വിശ്വാസവും പ്രിയച്ച വാദങ്ങളുള്ളവരുമുണ്ട്. മനുഷ്യ സ്ത്രീയെ വിവാഹം കഴിച്ച ഒരു ജിന്നിനോടുള്ള അഭിമുഖ സംഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞു, നിങ്ങളെപ്പോലെ വിഭിന്ന വിഭാഗമായി ഖദരിയ, ഷിയഇയ, മുർജിയ തുടങ്ങിയ എല്ലാ കക്ഷികളും ജിന്നുകൾക്കിടയിലുമുണ്ട്, അഥവാ ഞങ്ങൾക്കിടയിലുമുണ്ട് എന്ന് പറയുകയാണ്. മഹാനായ ഷിബിലി റളിയല്ലാഹു അൻഹു പറയുന്നു, ജിന്നുകൾക്ക് അരി ഇഷ്ടഭക്ഷണമാണ്. മനുഷ്യ സ്ത്രീയെ വിവാഹം ചെയ്ത ജിന്നിനോടുള്ള ചോദ്യത്തിൽ നിന്നും ഇത് വ്യക്തമാണ്. മനുഷ്യ സ്ത്രീയെ വിവാഹം ചെയ്ത ജിന്നിനോട് അവർ ചോദിച്ചു, നിങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ട നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണം ഏതാണ്? ആ ജിന്ന് പറഞ്ഞു, അരി. അപ്പോൾ ഞങ്ങൾ അരിയുമായി അദ്ദേഹത്തിന് അരികിൽ ചെന്നു. അവർ ഓരോ ഉരുളയും മുകളിലേക്ക് ഉയരുന്നത് കണ്ടെങ്കിലും ആ ജിന്നിനെ കണ്ടില്ല. ഷെയ്ഖ് അഹ്മദ് ബിൻ മൻസൂർ അലി അള്ളാഹു പറയുന്നു, ജിന്നുകളുടെ വിവാഹത്തിൽ ഞങ്ങൾ പങ്കെടുക്കുന്നു. അവരോട് ചോദിക്കപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടഭക്ഷണം ഏതാണ്? ജിന്ന് പറഞ്ഞു, അരിയാണ്. നിറയെ അരിഭക്ഷണമുള്ള പാത്രങ്ങൾ വരികയും പോവുകയും ചെയ്യുന്നത് കണ്ടു. എന്നാൽ അവരുടെ കൈകളൊന്നും കാണാൻ കഴിഞ്ഞില്ല. ഒരിക്കൽ മദീനയിൽ താമസമാക്കിയ ഒരു ജിന്നു സ്ത്രീ മദീനയിലെ ഒരു പുരുഷനോട് പറഞ്ഞു, ഞങ്ങൾ ഇവിടെ താമസമാക്കിയിട്ടുണ്ട്, അതിനാൽ നിങ്ങൾ എന്നെ വിവാഹം കഴിക്കുമോ? അദ്ദേഹം സമ്മതിക്കുകയും അവർ വിവാഹിതരാവുകയും ചെയ്തു. വിവാഹാനന്തരം എല്ലാ രാത്രിയിലും അവൾ മനുഷ്യ സ്ത്രീയുടെ രൂപത്തിൽ മനുഷ്യ ഭർത്താവിന്റെ വീട്ടിലെത്തിയിരുന്നു എന്ന് ഷെയ്ഖ് അബ്ദുല്ലാഹി ഷിബിലി റളിയല്ലാഹു അൻഹു ആക്കാമുൽ മർജാൻ എന്ന കിതാബിൽ വിവരിച്ചിട്ടുണ്ട്. എന്നാൽ ജിന്നുമായുള്ള വിവാഹം പല നിലയിലും അസ്വാരസ്യങ്ങളും പൊരുത്തക്കേടുകളും ഉണ്ടാക്കിയിട്ടുമുണ്ട് കഴിഞ്ഞ കാലഘട്ടത്തിൽ. ഇമാം തഖിയുദ്ദീൻ ഇബ്നു ദഖീഖുൽ ഈദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഷെയ്ഖ് ഇസുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം പറയുന്നത് ഞാൻ കേട്ടു, കർമ്മശാസ്ത്ര പണ്ഡിത ലോകത്ത് ഇമാമായിരുന്ന ഇബ്നു റുബ്നിൽ അറബി റളിയല്ലാഹു അൻഹു ഈ സങ്കര വിവാഹത്തെ വെറുത്തിരുന്നു. കാരണം ജിന്നിന്റെ ശരീരം ലോലാവസ്ഥയാണ്, മനുഷ്യന്റെ ശരീരാവസ്ഥ നേരെ വിപരീതവുമാണ്. ഇത് രണ്ടും ഒരുമിക്കുന്നത് ശരിയല്ല. ഒരിക്കലൊരു ജിന്നു സ്ത്രീ വാഹനം ഒരിക്കലൊരു ജിന്നു സ്ത്രീ വിവാഹം ചെയ്ത് അല്പകാലം കൂടെ താമസിച്ച ഒരാളെ ജിന്ന് വനിത ഒട്ടകത്തിന്റെ എല്ലുകൊണ്ട് അടിക്കുകയും മുഖത്ത് നല്ല വലിയ മുറിപ്പാട് സംഭവിക്കുകയും ചെയ്തു. അദ്ദേഹം അത് കാണിച്ചു തന്നു. അവർ പിന്നീട് അയാളിൽ നിന്നും അകന്നു പോവുകയും ചെയ്തു. ജിന്നുമായുള്ള വിവാഹം അനുവദനീയമാണെന്ന് പറയുന്നവർ ഉദ്ധരിക്കുന്ന തെളിവ് ജിന്നുകൾ നമ്മുടെ സഹോദരന്മാർ ആണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ചതെന്നാണ്. മാത്രമല്ല, ജിന്നു സ്ത്രീയിലുണ്ടായ ബൽഖീസിനെ സുലൈമാൻ നബി അലൈഹി സ്വലാം വിവാഹം ചെയ്തിട്ടുണ്ട്. ഇമാം സുയൂത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, ജിന്ന് നമ്മുടെ അടുക്കൽ വരികയും സംസാരിക്കുകയും അയാളുടെ വ്യക്തിത്വവും രൂപവും പ്രത്യക്ഷമാവുകയും ചെയ്യുന്നതോടൊപ്പം വിശ്വാസം വെളിപ്പെടുത്തുകയും ചെയ്താൽ പ്രസ്തുത വിവാഹം നിഷിദ്ധമല്ല.
സത്യനിഷേധികളായ പിശാചി ജിന്നുകളുടെ സങ്കേതം നജസ്സുള്ള ഇടങ്ങളാണ് എന്ന് ഹദീസ് പറയുന്നു. അഴുക്കു നിക്ഷേപിക്കുന്ന കേന്ദ്രങ്ങൾ, കുളിപ്പുരകൾ, ശൗചാലയങ്ങൾ, നാൽക്കാലി തൊഴുത്തുകൾ എന്നിവ അവയുടെ ഇഷ്ടകേന്ദ്രങ്ങളും വാസസ്ഥലങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ സെയ്ദ് ബിൻ അദം റളിയല്ലാഹു അൻഹു നിവേദന ഹദീസിൽ നിവേദനം ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ശൗചാലയത്തിൽ പ്രവേശിക്കുമ്പോൾ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ് എന്ന് ദിക്ർ ചൊല്ലണം. അല്ലാഹുവേ, ആൺപെൺ പിശാചുക്കളിൽ നിന്നും ഞാൻ നിന്നോട് അഭയം തേടുന്നുവെന്ന് പറയണം. പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും ജിന്നി പിശാചുക്കൾ നഗ്നത, മനുഷ്യരുടെ നഗ്നത ദർശിക്കുന്നതിൽ നിന്നും ഈ പ്രാർത്ഥന രക്ഷാകവചമായി നിൽക്കുന്നെന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്. എന്നാൽ സത്യവിശ്വാസികളായ ജിന്നുകൾക്കും അവിശ്വാസികളായ ജിന്നുകൾക്കും പൊതുവായ സങ്കേതം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർണയിച്ച് നൽകിയിട്ടുണ്ട്. ഇമാം ത്വബ്റാനി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ ബിലാൽ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം യാത്രയിൽ അനുഗമിക്കുകയും ഒരിടത്ത് ഇറങ്ങുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യ ആവശ്യ നിർവഹണത്തിന് വേണ്ടി പുറത്തു പോവുകയും ചെയ്തു. ആ സമയത്ത് ഞാൻ നബിയുടെ സമീപം ഒരു വെള്ളപാത്രവുമായി വന്നപ്പോൾ വലിയ ശബ്ദ കോലാഹലം കേട്ടു. ഇത്രയധികം ഉയർന്ന ശബ്ദ കോലാഹലം ഞാൻ മറ്റൊരിക്കലും കേട്ടിട്ടില്ല. ഞാൻ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, എന്തായിരുന്നു ഞാൻ കേട്ട ശബ്ദ കോലാഹലങ്ങൾ? ഇത്ര മൂർച്ചയേറിയ കോലാഹലം ശബ്ദം ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്റെ അടുക്കൽ വന്ന് വിശ്വാസികളും അവിശ്വാസികളുമായ ജിന്നുകൾ തർക്കിച്ചു. അവർക്ക് നിർദ്ദിഷ്ട താമസ സ്ഥലം വേണമെന്നായിരുന്നു അവരുടെ ആവശ്യം. അങ്ങനെ വിശ്വാസികളായ ജിന്നുകളെ ഞാൻ പർവ്വതങ്ങളിലും ഗ്രാമങ്ങളിലും ഗുഹകളിലും താഴ്ന്ന പ്രദേശങ്ങളിലും താമസിക്കാൻ പറഞ്ഞു. അവിശ്വാസികളായ ജിന്നുകളോട് പർവ്വതങ്ങളുടെയും കടലുകളുടെയും ഇടയിലും താമസിക്കാൻ ആജ്ഞാപിച്ചു. മാളങ്ങളിൽ മൂത്രമൊഴിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ച ഹദീസ് ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹുവും അബൂദാവൂദ് റളിയല്ലാഹു അൻഹു എന്നിവരൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാളങ്ങളിൽ മൂത്രമൊഴിച്ചാൽ എന്തെന്ന് ഖതാദ റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ അത് ജിന്നുകളുടെ വാസകേന്ദ്രമാണെന്നായിരുന്നു ഖതാദ റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരമക്കളായ ഹസൻ റളിയല്ലാഹു അൻഹും ഹുസൈൻ റളിയല്ലാഹു അൻഹും യൂഫ്രട്ടീസ് നദിയിൽ കുളിക്കുകയായിരുന്നു. ഇരുവരും നന്നായി വസ്ത്രം ധരിച്ചിരുന്നു. കാരണമായി പറഞ്ഞത് വെള്ളത്തിലും ജിന്നുകൾ വാസസ്ഥലമുള്ളവരുണ്ടെന്ന് അവരെ അബൂ സഈദ് ഉണർത്തിയിരുന്നു. വെള്ളത്തിലും വസിക്കുന്ന ജിന്നുകളുണ്ട്, അവരിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിൽ വസ്ത്രം ധരിച്ചത്. രാത്രിയിൽ ജിന്നുകൾ കൂടുതൽ താവളമടിക്കുന്ന സ്ഥലം ജലാശയങ്ങളാണ്. വെള്ളത്തിൽ മൂത്രമൊഴിക്കുക, രാത്രിയിൽ ജലാശയത്തിൽ കുളിക്കുക എന്നിവ അവരുടെ ഉപദ്രവത്തിന് കാരണമായേക്കാം. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറയുന്നത്, ശൗചാലയത്തിൽ പ്രവേശിക്കുമ്പോൾ തല തുറന്നിടാൻ പാടില്ല. ഒന്നും കിട്ടിയില്ലെങ്കിൽ തന്റെ ഷർട്ടിന്റെ കൈ കൊണ്ടെങ്കിലും തലയുടെ ഭാഗം മറക്കണം. കാരണം അത് ജിന്നുകളിൽ നിന്നും ഉപദ്രവത്തിനു രക്ഷ നേടാനുള്ള ഒരു വഴിയാണ്. ഈ ഘട്ടത്തിൽ തലമറക്കൽ സുന്നത്താവാനുള്ള കാരണങ്ങളിൽ ഒന്നും ഇത് തന്നെയാണ്.